നിങ്ങൾക്കറിയാമോ, ഒരു സാധാരണ രാജകുമാരൻ എങ്ങനെ ലോകത്തിന്റെ ആത്മീയ പ്രകാശമായി മാറിയെന്ന്? ആകാശത്ത് നിന്നിറങ്ങിയ വെള്ളാനകളുടെ സ്വപ്നത്തിൽ തുടങ്ങിയ ഈ അദ്ഭുത കഥ കേൾക്കുക. നേപ്പാളിലെ കപിലവസ്തുവിൽ ശുദ്ധോദന രാജാവിനും മഹാമായാദേവിക്കും ദീർഘകാലത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഒരു പുത്രൻ ജനിച്ചു. മഹാമായാദേവി ഗർഭം ധരിക്കുന്നതിനു മുമ്പ് ആറ് ദന്തങ്ങളുള്ള ഒരു വെളുത്ത ആന അവരുടെ വലതുവശത്തു കൂടി ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്ന സ്വപ്നം കണ്ടു. അത് മഹാജ്ഞാനിയായ ഒരു കുഞ്ഞിന്റെ ജനനത്തിന്റെ സൂചനയായിരുന്നു. വൈശാഖ പൂർണിമയിൽ ലുംബിനി വനത്തിൽ ജനിച്ച കുഞ്ഞ് ഉടൻ തന്നെ ഏഴു കാൽവയ്പുകൾ നടന്നു. ഓരോ കാൽവയ്പിലും താമരപ്പൂക്കൾ വിരിഞ്ഞു. സിദ്ധാർത്ഥൻ എന്ന് അവന് പേരിട്ടു. ജ്യോതിഷികൾ പ്രവചിച്ചു, ഈ കുഞ്ഞ് ചക്രവർത്തി അല്ലെങ്കിൽ ലോകഗുരു ആകും. മകൻ ലോകത്യാഗിയാകുമെന്ന ഭയത്താൽ രാജാവ് സിദ്ധാർത്ഥനെ ഉയർന്ന മതിലുകൾക്കുള്ളിൽ സുഖ സൗകര്യങ്ങളാൽ ചുറ്റപ്പെട്ട് വളർത്തി. യശോധരയെ വിവാഹം ചെയ്ത് സിദ്ധാർത്ഥന് രാഹുൽ എന്ന മകനും ജനിച്ചു. എന്നാൽ മതിലുകൾക്കപ്പുറമുള്ള ലോകം കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചു. നഗരയാത്രയിൽ സിദ്ധാർത്ഥൻ നാല് കാഴ്ചകൾ കണ്ടു. ഒരു വൃദ്ധനെ വാർദ്ധക്യത്തിന്റെ അടയാളം, ഒരു രോഗിയെ ജീവിതത്തിലെ വേദനയുടെ പ്രതീകം, ഒരു ശവസംസ്കാരം മരണത്തിന്റെ യാഥാർത്ഥ്യം, ഒരു സന്യാസിയെ ദുഃഖത്തിൽ നിന്നുള്ള മോചനമാർഗം. ജീവിതത്തിന്റെ യാഥാർത്ഥ്യം ഇതാണോ സിദ്ധാർത്ഥൻ ചിന്തിച്ചു. ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഇരുപത്തിയൊമ്പതാം വയസ്സിൽ ഒരു രാത്രി സിദ്ധാർത്ഥൻ തന്റെ ഭാര്യയെയും മകനെയും നോക്കി, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചു, എല്ലാവർക്കുമായി സത്യം കണ്ടെത്താൻ പോകുന്നു. കന്തക എന്ന കുതിരപ്പുറത്ത് സാരഥി ചന്തകനോടൊപ്പം അദ്ദേഹം രാജ്യത്തിന്റെ അതിർത്തി കടന്നു. തന്റെ കിരീടവും മുടിയും അലങ്കാരങ്ങളും ഉപേക്ഷിച്ച് കാവ്യവസ്ത്രം ധരിച്ച് അദ്ദേഹം സന്യാസിയായി. ആദ്യം ജ്ഞാനികളായ ഗുരുക്കന്മാരെ സമീപിച്ചെങ്കിലും അവരുടെ വിദ്യകൾ പൂർണ്ണമാകാത്തതായി സിദ്ധാർത്ഥൻ കണ്ടു. ആറു വർഷം കഠിന തപസ്സിൽ മുഴുകി. ഒരു അരിമണി മാത്രം ഭക്ഷിച്ച് അസ്ഥികൂടമായി മാറി. എന്നാൽ മോക്ഷം ലഭിച്ചില്ല. അതിഭോഗവും അതിതപസ്സും രണ്ടും തെറ്റാണ് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സുജാത എന്ന പെൺകുട്ടിയുടെ പായസം സ്വീകരിച്ച് ശക്തി വീണ്ടെടുത്ത ശേഷം നിരഞ്ജന നദിയിൽ കുളിച്ച് അദ്ദേഹം ബോധ്ഗയയിലെ അശ്വത്ഥ വൃക്ഷത്തിന് കീഴിൽ ധ്യാനത്തിനിരുന്നു. ഇവിടെ നിന്ന് ഞാൻ എഴുന്നേൽക്കില്ല, സത്യം കണ്ടെത്തുന്നതുവരെ. നാൽപ്പത്തി ഒൻപത് ദിവസത്തെ ധ്യാനത്തിനു ശേഷം വൈശാഖ പൂർണിമയിൽ അദ്ദേഹം ജ്ഞാനോദയം നേടി ബുദ്ധനായി. നാൽപ്പത്തഞ്ച് വർഷങ്ങൾ ബുദ്ധൻ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് ദുഃഖമോചനത്തിന്റെ വഴി പഠിപ്പിച്ചു. എൺപതാം വയസ്സിൽ കുശിനഗറിൽ വെച്ച് അദ്ദേഹം മഹാപരിനിർവാണം പ്രാപിച്ചു.